യുകെയിലെ പ്രമുഖ മലയാളി സംഘടനകളിലൊന്നായ ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റി ഐക്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും 20 വർഷങ്ങൾ പിന്നിടുന്നു. സംഘടനയുടെ 20-ാം വാർഷിക ആഘോഷവും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 2020 എന്ന ബ്രഹ്മാണ്ഡ സംഗമം 10-ാം തീയതി ലെസ്റ്ററിലെ മഹർ സെന്ററിൽ നടക്കും. മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ ശങ്കർ ആഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പഴയകാല സിനിമ ഓർമ്മകളും ആവേശവും പങ്കുവെക്കാൻ താരം എത്തുന്നതിനോടൊപ്പം യുകെ മലയാളി സമൂഹത്തിലെ പ്രമുഖ വ്യക്തിത്വവും യുക്മ പ്രസിഡന്റുമായ എബി സെബാസ്റ്റ്യനും ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യമായിരിക്കും. ഉച്ചയ്ക്ക് 12-ന് ആരംഭിക്കുന്ന നക്ഷത്രഗീതം 26 എന്ന മെഗാ ഓപ്പണിംഗ് ഷോയിൽ മലയാളത്തിന്റെ പ്രിയ കലാകാരന്മാർ അണിനിരക്കും. പ്രശസ്ത താരം അനു ജോസഫ്, മാന്ത്രിക വിസ്മയങ്ങൾ തീർക്കുന്ന മെന്റലിസ്റ്റ് വിൽസൺ ചമ്പക്കുളം, പിന്നണി ഗായകനും ഗിറ്റാറിസ്റ്റുമായ ഷിനോ പോൾ എന്നിവർ ചേർന്ന് വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കും. തുടർന്ന് കമ്മ്യൂണിറ്റി അംഗങ്ങൾ അണിനിരക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടാൻ പ്രശസ്ത പിന്നണി ഗായിക രഞ്ജനി ജോസും അഞ്ചു പേരുമടങ്ങുന്ന അവരുടെ ബാൻഡും അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് ഷോയാണ് ഈ സംഗമത്തിന്റെ പ്രധാന ആകർഷണം. കൂട്ടത്തിൽ ഗായകനായ ശ്രീനാഥും ഒത്തുചേരുന്നതോടെ ഈ ലൈവ് ഷോ ലെസ്റ്ററിലെ മലയാളികൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത ഒരു ദൃശ്യശ്രാവ്യ വിരുന്നായിരിക്കുമെന്ന് ഉറപ്പാണ്. ഈ ബ്രഹ്മാണ്ഡ പരിപാടിയുടെ വിജയത്തിനായി എൽകെസി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വിവിധ സബ് കമ്മിറ്റികളും രാപ്പകലില്ലാത്ത കഠിന പ്രയത്നത്തിലാണ്. ഭക്ഷണ ക്രമീകരണങ്ങൾക്കായി ഫുഡ് കമ്മിറ്റിയും കലാപരിപാടികളുടെ മികവിനായി ആർട്സ് കമ്മിറ്റിയും അതിഥികളെ സ്വീകരിക്കുന്നതിനായി റിസപ്ഷൻ കമ്മിറ്റിയും അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു. ഓരോ അംഗത്തിനും മികച്ച അനുഭവം നൽകുക എന്നതാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം. 20-ാം വർഷത്തിൽ എൽകെസി ഹൃദയം ചേർത്ത് പിടിക്കാം കരുതലോടെ എന്ന പദ്ധതിയിലൂടെ മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും പ്രത്യേക കരുതൽ നൽകുവാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. മുൻഗണനാ പ്രവേശനം, പ്രത്യേക ഇരിപ്പിടങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഇതിന്റെ ഭാഗമാണ്. കൃത്യം 12 മണിക്ക് ഓപ്പണിംഗ് ഷോ ആരംഭിക്കുമെന്നതിനാൽ ഇരിപ്പിടങ്ങൾ ഉറപ്പാക്കാൻ എല്ലാവരും നേരത്തെ എത്തണമെന്ന് സംഘാടകർ അറിയിച്ചു. ഇമെയിൽ വഴി ലഭിക്കുന്ന QR code scan ചെയ്താണ് പ്രവേശനം. ഈ ആഘോഷം വിജയിപ്പിക്കുന്നതിനായി പ്രസിഡന്റ് അജീഷ് കൃഷ്ണൻ, സെക്രട്ടറി സ്മൃതി രാജീവ്, പ്രോഗ്രാം കൺവീനർ രമേശ് ബാബു എന്നിവരടങ്ങുന്ന പ്രോഗ്രാം ഓർഗനൈസിംഗ് കമ്മിറ്റി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. News desk, Magnavision.